നമ്മൾ പി വി സി പൈപ്പിൻ്റെ അകത്ത് ഒക്കെ വെള്ളമുണ്ട്. ഓരോരോ ജോയിൻറ്റിൽ വെള്ളം പുറത്തേക്ക് വരികയാണ്. രണ്ട് ദിവസം മുന്നേ നമ്മളെ വീട്ടിൽ കറണ്ട് പോയിരുന്നു. അപ്പോൾ കറണ്ട് പോയ സമയത്ത്, കറണ്ട് പോയത് ഏകദേശം ഒരു ഉച്ച സമയത്താണ് കറണ്ട് പോയത്. നമ്മൾ സാധാരണ കറണ്ട് പോയ മാതിരി പോയതാന്ന് വിചാരിച്ച് അങ്ങനെ ഒരു അഞ്ച് മണി ആയ സമയത്തും കറണ്ട് വരാണ്ടായപ്പോൾ ഈ നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പം പറഞ്ഞു ഇവിടെയൊക്കെ കറണ്ട് ഉണ്ടല്ലോ എന്ന്. പിന്നെ നമ്മൾ നേരെ എന്ത് ചെയ്ത് കെ എസ് ഇ ബിക്ക് വിളിച്ചുകാണ്ട് പറഞ്ഞു. കെ എസ് ഇ ബിൻ്റെ ആൾ തലപ്പറമ്പെന്ന് കെ എസ് ഇ ബിൻ്റെ ആൾ രണ്ടാൾക്കാർ വന്ന് വന്നിട്ട് അവർ മറ്റേ പോസ്റ്റിലൊക്കെ നോക്കി. പോസ്റ്റ് നോക്കിയപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇവിടെ വയറിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഒക്കെ ക്ലിയറാണ്. നമ്മളെ മീറ്ററിൽ വന്നുകാണ്ട് നോക്കി. മീറ്ററിൽ വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞു നിങ്ങളെ മീറ്ററിൽ ലൈറ്റ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പകൽ നോക്കി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ലൈറ്റൊന്നും അറിയില്ല. നമ്മൾ അപ്പോൾ ഇവിടുന്ന് നോക്കി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈറ്റൊന്നും കാണിക്കൂല. അപ്പോൾ അതുകൊണ്ട് എന്ത് അവർ അയച്ചു നോക്കി. അയച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞ് ആ ഇതിനകത്ത് ഫീസ് പൊട്ടിയിട്ടുണ്ടല്ലോ പറഞ്ഞ്. ഫീസ് പൊട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ച സമയത്താണ് പൊട്ടിയിട്ടുണ്ടാവുക പറഞ്ഞ്. അങ്ങനെ എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞു മോട്ടർ ഇട്ടിരുന്നു പറഞ്ഞ്. അങ്ങനെ എന്നാൽ പിന്നെ മോട്ടർ ഇടണ്ട, പിറ്റേ പിന്നെ രാവിലെ ഇട്ടാൽ മതി പറഞ്ഞു. അങ്ങനെ രാവിലെ ഇടാൻ വേണ്ടിയിട്ട് രാവിലെ ഇട്ട് നോക്കിയ സമയത്ത് പിന്നെ അതേമാതിരി തന്നെ ബ്രേക്കർ പോവുകയും ചെയ്ത്. അങ്ങനെ ഇവിടെ വന്നിട്ട് മോട്ടർ ഓൺ ചെയ്ത സമയത്ത് അതേമാതിരി തന്നെ ബ്രേക്കർ പോവുകയും ചെയ്ത്. പിന്നെ നമ്മൾ ഈ മോട്ടർ റിപ്പയറിൻ്റെ ആൾക്ക് വിളിച്ച് ആൾക്ക് വിളിച്ചിട്ട് അവർ വന്നിട്ട് ഇതിൻ്റെ ബോക്സൊക്കെ തുറന്ന് നോക്കി. അതിൻ്റെ അകത്ത് കപ്പാസിറ്റർ ഉണ്ട്. കപ്പാസിറ്ററൊക്കെ എടുത്ത് അയച്ച് നോക്കിയപ്പോൾ പറഞ്ഞു കപ്പാസിറ്ററിനൊന്നും വലിയ കംപ്ലൈൻറ്റ് കാണുന്നില്ല, ഏതായാലും ഇനിയിപ്പോൾ മോട്ടർ ഷോർട്ട് ഉണ്ടാവും, അതുകൊണ്ട് മോട്ടർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അയച്ച് വെക്കേണ്ടി വരും, അയച്ച് നോക്കേണ്ടി വരുന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കുഴൽക്കിണറിൻ്റെ പമ്പ് സി ആർ ഐൻ്റെ ആണ്, സി ആർ ഐൻ്റെ പമ്പാണ് ഉള്ളത്. അപ്പോൾ അവരെ കമ്പനീൻ്റെ ആൾക്ക് വിളിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുള്ളത് ഇടിമുഴിക്കലാണ്, അപ്പോൾ വരാൻ രണ്ടാൾക്കാർ ഇവർ ഇവിടുന്ന് പറഞ്ഞേക്കാം അത് പൊന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നേരത്തെ അവർ ബോക്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മീറ്ററിൻ്റെ ഈ ബോക്സ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്ന രണ്ടാളുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടാളെ പറഞ്ഞയച്ച് നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നാല് പേര് ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. കോയിലിൻ്റെ മോട്ടർ പൊന്തിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പൊന്തിക്കുന്ന പണിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇനി പൊന്തണോ? ഇനി പൊന്തണമെങ്കിൽ ഒറ്റ മിനിറ്റ്. പൊന്തണമെങ്കിൽ ഇത് അയക്കണോ? എന്നാ കഴിക്ക്. നീ വേറെ ആണെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അല്ല തന്നെ അല്ലേ? അതെ. സ്വന്തം പ്രായത്തെ ആണുങ്ങൾ ജീന്ന് വിളിക്കുകയാണോ അവന്?
മൂന്ന് മീറ്റർ നീളത്തിലുള്ള പി വി സിൻ്റെ പൈപ്പാണുള്ളത്. അപ്പോൾ പിന്നെ പുറത്തേക്ക് എടുക്കാനൊക്കെ ഏകദേശമൊക്കെ എളുപ്പമാണ്. മറ്റു ഒറ്റ പൈപ്പ് കൊടുക്കുന്നതിനെക്കാട്ടൊക്കെ സുഖം ഈ ഇങ്ങനെ മൂന്ന് മീറ്ററിൻ്റെ പൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ജോയിൻ്റാണത്. ഈ ജോയിൻ്റൊക്കെ ഊരിയെടുക്കാനും സുഖമാണ്.
അപ്പോൾ പി വി സി പൈപ്പിൻ്റെ അകത്ത് ഒക്കെ വെള്ളമുണ്ട്. ഓരോരോ ജോയിൻറ്റിൽ വെള്ളം പുറത്തേക്ക് വരുവാണ്. ആ നോ റിട്ടേൺ വാൾവാ ഉള്ളത്. അത് ചില മോട്ടറിന് താഴത്തെ ഒരു മോട്ടർ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ തന്നെ വെള്ളം പുറത്തേക്ക് പോകും. ഇതിനിപ്പോൾ ആ സംഭവമില്ല.
ഇതിനത് പോവില്ല.
ആ ഇത് വെള്ളം സ്റ്റോറായിട്ട് നിൽക്കും.
അപ്പോൾ തന്നെ വെള്ളം ചാടും. വേണ്ട, വെള്ളം പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അത്രയും കുറയ്ക്കണം. ഇതിപ്പോ ആരും എനിക്ക് കാല് മാറ്റിയടാ.
ഇതിപ്പം ഇതിന് മുന്നേ നിങ്ങൾ വന്നിട്ട് ഇപ്പം ഏകദേശം എത്ര ആയിട്ടുണ്ട്? ഒരു മൂന്നൊല്ലം കഴിഞ്ഞില്ലേ?
മൂന്നൊക്കെ കഴിഞ്ഞ്, കൊറോണന്റെ ഒക്കെ മുന്നേ.
കൊറോണന്റെ മുന്നല്ല, കൊറോണന്റെ സമയത്താണ് ഇത് വെച്ചിട്ടുള്ളത് തന്നെ.
ആ കൊറോണ സമയത്ത് ഇനി
ആ കൊറോണ സമയത്താണ് വെച്ചിട്ടുള്ളത്. കൊറോണ കഴിഞ്ഞ് രണ്ടു കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എത്ര വാറണ്ടി ഉള്ളത്?
ഒരു വർഷം.
ഒരു വർഷമുള്ളൂ. ആ ഏകദേശം രണ്ടു കൊല്ലമായിട്ടുണ്ട്. വെച്ച് രണ്ടു കൊല്ലം ആയിരുന്ന സമയത്താണത് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഇരുന്നൂറ്റി അമ്പത് അടിയിൽ ഇത് വെള്ളം കാണുന്ന അറിഞ്ഞാണ്ട് അടിച്ചതാണ്.
ആ
മുന്നൂറ് പോയി, മുന്നൂറ് കഴിഞ്ഞ് പിന്നെ അടിച്ച്. അങ്ങനെ ഓല് പറഞ്ഞു നാനൂറിൽ കൂടുതൽ നമ്മളടുത്ത് ഇല്ലട്ടാ പറഞ്ഞു.
മെഷീന്റെ ബിറ്റ്
മെഷീന് വിറ്റ് ആകെ നാനൂറുള്ളൂ. നാനൂറിൽ പിന്നെ കീപ്പിട്ട് നമ്മളടുത്തുള്ള ഈ സാധനം ഇല്ല പറഞ്ഞു. ആ ആ നാനൂറിൽ കിടക്കട്ടെ നാനൂറിൽ പറഞ്ഞു.
നാന്നൂറ് വട്ടായിരുന്നല്ലേ? അടിച്ച് കഴിഞ്ഞ അടിച്ച സമയത്ത് വെള്ളം കണ്ടില്ല, പിന്നെ വെള്ളം കണ്ടോ?
ആ അടിക്കുന്ന സമയത്ത് വെള്ളം തീരെ കാണില്ല, വെറും മണ്ണ് മാത്രം വരും. ആകെ മറ്റേ കരിങ്കല്ലിൻ്റെ പൊടി മാത്രം വരും വന്നത്.
പൊടി മാറിയില്ല.
പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ കയറ് ക- മറ്റേ എന്താണ് ബോട്ടിലിട്ട് കണ്ട് നോക്കിയതാ.
ആ അപ്പൊ വെള്ളമുണ്ട്.
ആ അപ്പോൾ അറുപത്തഞ്ച് അടീൻ്റെ താഴത്തേക്കൊക്കെ വെള്ളമാണ്.
ആ അവിടെ എത്തിയോ?
നമ്മൾ മോട്ടർ ഇറക്കിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു നാല് കൊല്ലത്തോളമായി ഇറക്കിയിട്ട് മുകളിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഇനി വേണം നോക്കാൻ. സി ആർ ഐൻ്റെ പമ്പാണുള്ളത്. സി ആർ ഐ കമ്പനീൻ്റെ മോട്ടറാണ്.
വെള്ളമൊക്കെ അവിടുന്നാണ്. വെള്ളം സാധാരണ കിട്ടോ.
ലാസ്റ്റ് ടൈം
നമ്മക്ക് ചമ്മാൻ നോക്കിയതാണ് ഞാൻ. ആ
ഷോർട്ടാണ് വേണ്ടി കാണിക്കുന്നത്.
ആ മീറ്റർ വെച്ച് നോക്കിയിട്ട് നമ്മളെ മോട്ടർ ഷോർട്ടാണെന്ന് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ ഒരു കഴിച്ച് കൊണ്ടുപോയിട്ട് അവിടുന്ന് റിപ്പയർ ചെയ്ത് ചെയ്തിട്ട് നോക്കാം.
പിന്നെ ചാവില്ലേ? ചാവി
അതൊന്ന് കേൾക്കാൻ കിട്ടിയ ഇനിയുണ്ടോ?
പിന്നെ
ടൈറ്റുണ്ട്.
ആയിട്ടുണ്ട്. ഇല്ല ഇല്ല.
ഇത് വന്നു.